സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ അപ്രതീക്ഷിതമായി ഒരു അതിഥിയെത്തി. വനിതാ ക്രിക്കറ്റിൽ കേരളത്തിന്റെ അഭിമാനമായ ഇന്ത്യൻ താരം സജന സജീവനാണത്. കൈരളി ന്യൂസിനൊപ്പം ചേർന്ന റിപ്പോർട്ട് കാണാം.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ മത്സരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു അതിഥിയെ കണ്ടത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള സജന സജീവൻ. സജന, ഹായ്.
ഹായ്.
എങ്ങനെ എത്തി ഇവിടെ? കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി പെട്ടെന്ന്.
അത്ലറ്റിക്സ് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. മേ ബി ക്രിക്കറ്റിൽ സക്സസ് ആയില്ലെങ്കിൽ ചിലപ്പോൾ അത്ലറ്റിക്സിലൂടെ ആയിരിക്കും എന്നെ നാലാൾക്കാർ അറിയാൻ പോകുന്നുണ്ടാവുക. സോ അങ്ങനെ ഇത് ന്യൂസ് പേപ്പറിലെല്ലാം ഫോളോ ചെയ്യലുണ്ട്. ബട്ട് അവിടുന്ന് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ ഒരവസരം ഉണ്ടായിരുന്നില്ല. സോ പിന്നെയാണ് ഈ ഡൊമസ്റ്റിക് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സെലക്ഷൻ കിട്ടിയത്. നാഗാലാൻഡ് വെച്ചിട്ടാണ് മാച്ച്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്ത് ഇന്നത്തെ ഫൈനലും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇന്ന് ഫൈനൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നോ ഇന്ന്?
ഇല്ല ഇല്ല, ഞാൻ ഇന്ന് എട്ട് മണിക്ക് എത്തിയത്. സോ ഇത് കഴിഞ്ഞിട്ട് ഇന്നെന്തായാലും ബ്രേക്ക് ആയിരിക്കും.
ആണല്ലേ. അപ്പോൾ ഇനിയിപ്പോ എങ്ങനെയാ ഭാവി പ്രതീക്ഷകള്?
ഭാവി പ്രതീക്ഷകൾ ഇനി സൗത്ത് സോണിൽ പോയിട്ട് പെർഫോം ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഒരു കായിക താരങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളുടെ ഫ്യൂച്ചർ ബ്രൈറ്റാണ്. അത്ലറ്റിക്സിൻ്റെ ഒരുപാട് യങ് ടാലൻറ്റുകളുണ്ട്. സോ അപ്പോൾ ഈ പ്രൈസ് കിട്ടിയവർക്കെല്ലാം ഇനി ഒരുപാട് ദൂരം മുമ്പിലേക്ക് പോകാനുണ്ട്. അവരിതൊരു പാഷനാക്കിയും പ്രൊഫഷനാക്കി എടുത്താൽ മാത്രം നല്ലൊരു ഭാവി പിള്ളേർക്കുണ്ട്.
അതുപോലെ തന്നെ ക്രിക്കറ്റിലാണെങ്കിലും തന്നെ ഇപ്പൊ സജനയാണെങ്കിലും മിന്നുമണിയാണെങ്കിലും ഇപ്പൊ വയനാട്ടിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് താരങ്ങൾ, ജോഷിതയെ പോലുള്ള താരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകൾ കേരളത്തിന് ഇപ്പൊ നിങ്ങളുടെ ഒരു വരവോടുകൂടി തന്നെ വന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും വുമൻസ് ക്രിക്കറ്റെല്ലാം മാറിയിട്ടുണ്ട് ഒരുപാട്. പിന്നെ ഇവിടെ തന്നെ ഈ സ്കൂൾ ഗെയിംസിൽ തന്നെ നമ്മൾ വയനാട് പിള്ളേർ ചാമ്പ്യൻസ് ആയിട്ടുണ്ട് ക്രിക്കറ്റിൽ. അത് ഭയങ്കര സന്തോഷം. സോ ഇതന്നെ ഞാൻ പറഞ്ഞ പോയിന്റ്, ഒരു പാഷനായും പ്രൊഫഷനാക്കിയും എടുത്താൽ ഏതൊരു മേഖലയിലെ ആൾക്കാർക്കും ഹയർ ലെവല് അച്ചീവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ സജനയെ കണ്ട താരങ്ങൾക്കൊപ്പം നമുക്കും ഒരു സന്തോഷമുണ്ട്. ക്യാമറമാൻ ആശ്രയിക്കൊപ്പം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നും കൈരളി ന്യൂസിന് വേണ്ടി എ പി സജിഷ.